അമ്മാവ.
അമ്മാവനാ?
ആ.
ആരാ അമ്മാവൻ?
മോളെ കെട്ടിച്ചേരാന്ന് പറഞ്ഞ് എന്നെ കാശ് വാങ്ങല്ലേ അമ്മാവൻ.
ഓ, മോളെ കെട്ടിച്ചേരാന്ന് പറഞ്ഞ കാശ് വെച്ചത്.
ആ, ആ,
ആ, എനിക്ക് ഓർമ്മയുണ്ട്, മറ്റേ അമ്മാവൻ.
അതെ. ആ.
മറ്റേ ഇതിപ്പോ കാശ് വേണമെന്നാ?
ആ, കാശ് വാങ്ങുന്നുണ്ട്.
എത്ര കാശ് വേണമെന്നുണ്ട്? കൊറേ കാശുണ്ടാ?
കൊറേ കാശ് കുറവുണ്ടെന്ന് ഞാൻ
100 കുണുവ.
അത് പോരെ?
നീ പിടിച്ചാൻ 10 ലക്ഷം രൂപ നീ തരികയാണെങ്കിൽ നിനക്ക് ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചേരാം.
ആ,
20 ലക്ഷത്തിന് വേറെ ആള് റെഡി ആയിട്ട് നിൽക്കുക.
ഉം.
നീ ആലോചിക്ക്. അല്ല വേണ്ട, വേറെ കാര്യം ഞാൻ പറയാം.
ആ,
200 വേറെ പരിപാടി ഉണ്ട്, വേറെ സൂത്രപ്പണിയുണ്ട്.
വേറെ ഉണ്ടെങ്കിൽ
കാണിച്ചുതരാം. നീ ഇപ്പൊ ശരിയാക്കാം ഞാൻ കേട്ടാ. ഇത് കണ്ട, ഇതാണ് എൻ്റെ മോള്, നല്ല സുന്ദരി കുട്ടിയല്ലേ?
ആ. ആ, സുന്ദരിയല്ലേ? ആ.
ആ, അത് വിട്, അത് തരില്ല, ഇത് തരില്ല.
ആ.
10 ലക്ഷം രൂപ നീ കൊണ്ടുവന്ന് തരികയാണെങ്കിൽ നിനക്ക് ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചു തരും.
ആ.
20 ലക്ഷത്തിന് വേറെ ആള് റെഡി കേട്ടോ. അതാണ്.
എന്റെ അമ്മയ്ക്ക് ഞാൻ എപ്പോ ഞാൻ ഫോട്ടോ കാണിച്ചു തരാൻ പറഞ്ഞാലും ഈ ഫോട്ടോ എനിക്ക് കാണിച്ചു തരും, വേറെ ഫോട്ടോ ഒന്നും ഇല്ല.
ഓ, നീ കാശ് കൊണ്ടുവരേ,
എനിക്ക്
പുലിവാലുണ്ടാകല്ലേ, നീ കാശ് കൊണ്ടുവന്നാ നിനക്ക് ഞാൻ കെട്ടിച്ചേരാന്ന്. അമേദി ഞാൻ ശരിയാക്കി തരാം.
ശരി.
10 ലക്ഷം രൂപ നീ കൊണ്ടുവന്നു കഴിഞ്ഞാൽ.
10 ലക്ഷം രൂപ.
ആ,
ഈ കാശ് തന്നെ ഞാൻ അച്ഛന്റെ കീശ കാണാണ്ട് എടുത്തോണ്ട് വരുന്നതാ.
അപ്പൊ പിന്നെ ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
ആ.
നീ നിന്റെ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് 100ഓ 200ഓ 500ഓ ഒക്കെ വീതം അടിച്ചു മാറ്റിയിട്ട് എനിക്ക് തവണകളായിട്ട് കൊണ്ടുവന്നു തരാം. അങ്ങനെ 10 ലക്ഷം ആയി കഴിഞ്ഞാൽ നിനക്ക് എൻ്റെ മോള് റെഡി.
റെഡിയാണ് സത്യം.
ആ ആ, എന്നാ പിന്നെ നീ വേഗം പൊക്കോ.
ആ.
ആ, നീ ഞാൻ പറഞ്ഞ ആളുണ്ടല്ലോ, ആളെ ആയിട്ട് വലിയ കമ്പനി നീ കാണിക്കാൻ നിൽക്കണ്ട കേട്ടാ.
ആ. ആ. ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ നിന്റെ വർത്തമാനം പറഞ്ഞാൽ ഒന്നും പറയാൻ നിൽക്കണ്ട.
ഉം.
അപ്പം പിന്നെ പൊക്കോ നീ.
10 ലക്ഷം പോയത്.
അടിപൊളിയായിക്കോ.
എന്തുറ്റടാ മാധവ, നീ ആ പാവത്തിന് ഇടയ്ക്കിടയ്ക്ക് പറ്റീനെ കല്യാണം കഴിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നിനക്ക് മോളുണ്ടാ? നീ കല്യാണം കഴിച്ചണ്ടാ?
ചേട്ടപ്പ ഇതിന് അവനോടത് പറയാൻ നിൽക്കണ്ടാന്ന്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കാശ് തരണ ഒരു പൊന്മുട്ടയാണ് താറാവാ. എനിക്ക് പണിയെടുക്കാൻ വേർപ്പിന്റെ അസുഖമുള്ള കാര്യം ചേട്ടൻ കൂടെ. അപ്പൊ എന്റെ ചെലവ് കഴിഞ്ഞു പോണത് ആ കാശുണ്ടാ. അപ്പൊ അതുകൊണ്ട് എന്റെ പൊന്മുട്ടയുടെ താറാവിനെ ചേട്ടൻ കൊല്ലരുത്. കുഴപ്പമില്ല, ചേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പൊ അത് പൊന്മുട്ടയിടുന്ന താറാവാണ്.
ആ, എന്നാ പിന്നെ ശരിട്ടാ, ഓക്കെ.
ആ പൊന്മുട്ടയിടുന്ന താറാവ് ഒന്നു വന്നേ മോൻ, വാ വാ മോനെ, നിന്നോടൊരു കാര്യം പറയാനാന്ന്.
ഏ, എങ്ങനാ? എന്തിന്?
വാ.
ഏ,
നീ മാധവേട്ടന് കാശ് കൊടുക്കാറുണ്ടാ?
ആ, കൊടുക്കാറുണ്ട്.
എന്തെന്ന് പറഞ്ഞിട്ടാ കാശ് കൊടുക്കണേ?
മാധവേട്ടന് നല്ല ഭംഗിയുള്ള ഒരു മോളുണ്ട്.
ആ
മാധവേട്ടൻ ഇടയ്ക്കിടയ്ക്ക് കാശ് ചോദിക്കും, അപ്പൊ ഞാൻ കാശ് കൊടുക്കും.
മാധവേട്ടന്റെ മോളില്ല, മാധവേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, മോളും ഇല്ല.
ആ.
നിന്റെ പോക്കറ്റിൽ കാശിരിക്കണ്ട.
എന്ത്?
വാ.
അത് മാധവേട്ടന് കൊടുക്കാൻ കാശാ.
എടാ, ഞാൻ എന്റെ മോളെ കല്യാണം കഴിച്ചരാന്ന്. മാധവേട്ടന്റെ കല്യാണം കഴിഞ്ഞല്ലേ പിന്നെ അവിടെ മോള്. ഞാൻ എന്റെ മോളെ കല്യാണം കഴിച്ചരാന്ന്.
ഏ, അത് ശരിയാവില്ല.
ഞാൻ എന്റെ മോളെ കല്യാണം കഴിച്ചു തരാടാ. മാധവന്റെ മോളൊന്നുമില്ല, മാധവന്റെ കല്യാണം കഴിഞ്ഞല്ലേ?
ആര് പറഞ്ഞു?
കഴിഞ്ഞിട്ടില്ല, എനിക്കറിയാവുന്നതല്ല. മാധവനെ നന്നായിട്ട് അറിയണത് ഞാൻ.
അത് തന്നെ, മാധവന്റെ മോള് മതി. മാധവന്റെ മോൾക്ക് ഭംഗി. എനിക്കത് മതി.
ഇതെങ്ങനെ മാധവൻ ഇവനെ വളച്ചെടുത്തു?